നമുക്കൊക്കെ എത്ര ആഗ്രഹങ്ങളാണല്ലേ? ആ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് പൂർത്തിയായി കിട്ടണ്ടേ? വഴിയുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ എൻ്റെ കൂടെ സഞ്ചരിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാകാനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. ഞാൻ എൻ്റെ വകയായി പറയുകയല്ല, ഖുർആനിലുള്ള ഒരു വഴിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. പ്രിയപ്പെട്ടവരെ, ആഗ്രഹങ്ങളില്ലാത്തവർ ആരുമില്ല. എന്നാൽ ആ ആഗ്രഹങ്ങൾ നിറവേറാൻ ഇനി ഞാൻ പറയാൻ പോകുന്ന ഈ ആയത്തിനെ നിങ്ങൾ പാരായണം ചെയ്യുകയാണ് ചെയ്യേണ്ടത്. എപ്പോ, എങ്ങനെ, എത്ര തവണ ഒക്കെ പറയാം. നിങ്ങൾ ചെയ്യേണ്ടത് ആയത്തിതാണ് salamun qaula min റബ്ബി റഹീം, salamun qaula min റബ്ബി റഹീം. ആർക്കും അറിയുന്നതാണ്, എല്ലാവരും നിരന്തരം ഓതുന്നതാണ്. ഈ ആയത്തിനെയാണ് നിങ്ങൾ ഓതേണ്ടത്. എത്ര തവണ അതുകൂടി പറയാം. നൂറ്റി ഇരുപത്തി ഒൻപത് തവണ, നൂറ്റി ഇരുപത്തി ഒൻപത് തവണ. ഇനി എപ്പോ? ഏത് സമയത്തും നിങ്ങൾക്ക് ചെല്ലാം, ഏത് സമയത്തും ചെല്ലാം. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് ഒറ്റയ്ക്കിരുന്ന് ആരുടെയും ശല്യമില്ലാതെ അങ്ങനെ പ്രത്യേകമായി ഒഴിഞ്ഞിരുന്ന് നിങ്ങൾ മനസ്സ് കേന്ദ്രീകരിച്ച് നല്ല ഹൃദയം ശുദ്ധിയാക്കി ചൊല്ലാൻ കഴിയണം. salamun qaula min റബ്ബി റഹീം എന്ന് എത്ര ദിവസം ചെല്ലണം? എത്ര ദിവസമാണോ നിങ്ങളെ കൊണ്ട് ചെല്ലാൻ കഴിയുന്നത് അത്രയും ദിവസം ചെല്ലുക. എന്നിട്ട് ഇത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം രണ്ട് കൈകളും, പ്രത്യേകമായി ഒരു കാര്യം പറയട്ടെ, വുളു ചെയ്തിട്ടൊക്കെ ചൊല്ലണം കേട്ടോ. നല്ല ശുദ്ധിയുള്ള സ്ഥലത്തൊക്കെ ഇരുന്ന് നല്ല റാഹത്തായി ചൊല്ലണം. എന്നിട്ട് നിങ്ങളിത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് മനസ്സറിഞ്ഞുയർത്തി, മനസ്സറിഞ്ഞ് റബ്ബിനോട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറയാം. ആഗ്രഹങ്ങൾ പറയും. അള്ളാഹു ഏത് ആഗ്രഹവും നിറവേറ്റി തരാൻ കഴിയുന്ന ആളാണ്. നമുക്ക് ചിലപ്പോൾ ധാരണയുണ്ട് ഇത് റബ്ബിന് കഴിയോ അല്ലെങ്കിൽ ഇത് നിറവേറോ എന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ റബ്ബിന് നിറവേറ്റി തരാൻ കഴിയാത്ത ഒരു ആഗ്രഹവുമില്ല. നമുക്ക് ഏത് നിറവേറ്റി തരാൻ അള്ളാഹുവിന് കഴിയും. അതുകൊണ്ട് ഹലാലായ ഏത് ആഗ്രഹവും നിങ്ങളുടെ റബ്ബിനോട് ചോദിക്കൂ. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെ ആ ആയത്തും അതേപോലെ ദുആവും സ്വീകരിച്ചാൽ നമ്മുടെ ആഗ്രഹം പെട്ടെന്ന് നിറവേറാൻ അത് കാരണമാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.